Praise the Lord. ദൈവമക്കളെ, പ്രൈസ് the Lord, hallelujah. ഇന്ന് ബുധനാഴ്ച നമുക്ക് നീതിമാനായ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, ഞാൻ പലപ്പോഴും പറഞ്ഞ പറയാറുണ്ട് പറയാറുണ്ട് ഔസേപ്പ് പിതാവിനെ വലുതായിട്ടൊന്നും നമ്മളങ്ങനെ എന്താ പറയുക, മാധ്യസ്ഥം ചിലരെങ്കിലും, ഞാനും അങ്ങനെ അത്ര വലിയ എൻ്റെ പേരുള്ള പുണ്യാളനാണെങ്കിൽ പോലും അത്ര ആർത്തിയോടൊന്നും യാചിക്കാറില്ലായിരുന്നു. പലരുടെയും സ്റ്റോറി ഞാൻ കേട്ടിട്ടുണ്ട്, പലരുടെ സ്റ്റോറി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനതിലേക്കാണ് കടന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. സ്നേഹമുള്ളവരെ, ഒരു മകള് ഔസേപ്പിതാവിൻ്റെ, അവളുടെ അമ്മയുടെ അനിയത്തിയാണ് പള്ളി കൊണ്ട് ആ ഔസേപ്പിതാവിൻ്റെ അടുക്ക കൊണ്ടുപോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വിശ്വാസം വന്നതാണ്. അവളുടെ ജീവിതത്തിൽ നന്നായി പഠിക്കുകയും പ്രാർത്ഥനയിൽ വളരെയൊക്കെ ചെയ്യാനുള്ള അനുഗ്രഹം കിട്ടി. അതോടൊപ്പം തന്നെ സ്നേഹമുള്ളവരെ സ്നേഹമുള്ളവരെ വീണ്ടും വീണ്ടും അവൾ ജോലി തേടി, ചെറിയ പെൺകൊച്ച് ജോലി തേടി പോയപ്പോൾ ജോലി തേടി പോയപ്പോൾ വഴി അറിയില്ല, ഒന്നും അറിയില്ല. ഒരു വയസ്സനായ ഒരാൾ അവളെ പട്ടണത്തിലാണേ, അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി കറക്റ്റ് ബസ്സിൽ കയറ്റി വിട്ടു. അവൾ പറയുകയാണ് ഒരു സാക്ഷ്യം. വീണ്ടും അവൾക്ക് നല്ലൊരു വിവാഹബന്ധം, നല്ല അവൾ ആഗ്രഹിക്കുന്നേക്കാളും കൂടുതലായിട്ട്, സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതലായിട്ട് നല്ലൊരു ജീവിത പങ്കാളിയെ കർത്ത കർത്താവ് കൊടുത്തു എന്നവൻ്റെ അവളുടെ ഒരു സാക്ഷ്യം. നല്ലൊരു കുഞ്ഞിനെ കൊടുത്തു, നല്ലൊരു സാക്ഷ്യം. അവളുടെ പേര് നിമ്മി എന്നാണ്. അവൾ പറഞ്ഞൊരു സാക്ഷ്യമാണ്. എൻ്റെ ജീവിതത്തിലും ഔസേപ്പിതാവ് വഴി ഞാനിപ്പോൾ എവിടെ പ്രാർത്ഥിച്ചാലും ഓടി വരാറുണ്ട് ഔസേപ്പിതാവ്. ഞാൻ ആർക്ക് പ്രാർത്ഥിച്ചാലും അവിടെ ഔസേപ്പിതാവിൻ്റെ സാന്നിധ്യം നമ്മൾ മറന്നുപോയിട്ടുള്ള ചില സമയമായിരിക്കാം, വലിയ വില കൊടുക്കാത്തതായിരിക്കാം. മാതാവിന് മാത്രമായിരിക്കും വില കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വിശുദ്ധർക്കോ. ഇന്ന് ഈ ബുധനാഴ്ച നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. നീതി നീതിമാനം. എൻ്റെ മക്കൾ, ഇത് പാടാൻ കാരണമുണ്ട്. ഒരു മാർച്ച് പത്തൊമ്പതാം തീയതി എനിക്ക് പനി പിടിച്ചപ്പോഴാ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ മാർച്ച് പത്തൊമ്പത് ഔസേപ്പിതാവിൻ്റെ പെരുന്നാളിന് പോകാൻ പറ്റിയില്ല. ഞാൻ നീതിമാനേന്ന് വിളിച്ചു. അപ്പം ദൈവം തന്നൊരു പാട്ടാണ്, നീതിമാനം ഔസേപ്പേ നീതി മാത്രം നടത്തണമേ, ഇന്നു നിന്റെ കൃപയാൽ സ്വർഗം തുറക്കണമേ. അങ്ങനെ ഒരു വരികൾ അല്ല, അങ്ങനെ ഒരു വരികളാണ് കിട്ടി.
യേശുവിനെ പോലെ ഞങ്ങളെയും നീ വളർത്തിയെടുക്കണമേ ഔസേ പിതാവേ. അങ്ങനെ ഞങ്ങൾ കിട്ടിയ വരികൾ നീതിമാനായ വിശുദ്ധ ഔസേ പിതാവിനെ ഒന്ന് സമർപ്പിച്ചേ. നിങ്ങളുടെ നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും നിങ്ങളുടെ കുടുംബ സമാധാനത്തിന് വേണ്ടി സമർപ്പിച്ച്, മക്കളെ കിട്ടാൻ വേണ്ടി ഒന്ന് സമർപ്പിച്ച്, മക്കളില്ലാത്തവരാണെങ്കിൽ വീടില്ലാത്തവർ വീട് കിട്ടാൻ വേണ്ടി ഈശോയോട് ഔസേ പിതാവ് വഴി ഈശോയോടൊന്ന് പ്രാർത്ഥിച്ച്, സകല വിശുദ്ധരെ, കാവൽ മലാഖമാരെ, കാവൽ ദൂതരെ പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി, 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 നന്ദി. യേശുവേ ആരാധന, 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 ആരാധന. ക്യാൻസർ രോഗം മൂലം കഷ്ടപ്പെടുന്ന എന്തെങ്കിലും ക്യാൻസർ രോഗം, അങ്ങനെ ഇപ്പോൾ ആർക്കും മക്കളെ ക്യാൻസർ രോഗം ഇല്ലാത്തവർ ഒരു എഴുപത് ശതമാനം അല്ലെങ്കിൽ അറുപത് ശതമാനം ആളുകൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള ക്യാൻസർ രോഗങ്ങളുണ്ട്. ഫസ്റ്റ് ഘട്ടം, സെക്കൻഡ് ഘട്ടം ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവങ്ങൾ. അപ്പം അതിനാൽ മറ്റുള്ളവരോട് പറയാൻ പോലും ഒരു അറപ്പും വെറുപ്പും എന്തോ അവർ ആകെ ഒരു ഭയമാണ്. എല്ലാ ക്യാൻസർ രോഗികളും സുഖം പ്രാപിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ക്യാൻസർ രോഗികളും സുഖം പ്രാപിക്കാൻ വേണ്ടി നീതിമാനായ ഔസേപ്പിതാവ് വഴി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ ക്യാൻസർ രോഗികളും സുഖം പ്രാപിക്കട്ടെ. വയറ്റിനകത്ത മുഴ കർത്താവിൻ്റെ നാമത്തിൽ പറിച്ച് മാറ്റപ്പെടട്ടെ. അവയവങ്ങളിൽ ഒരു അസ്വസ്ഥ കർത്താവെ അതെല്ലാം മാറിപ്പോട്ടെ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. നീതിമാനായ ഔസേപ്പിതാവേ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി. സ്തുതിക്ക് മക്കളെ. ഹാലേലിയ, ഹാലേലിയ. നീതിമാനായ ദൈവം, നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവേ, ഈശോയോട് പ്രാർത്ഥിക്കണേ. ഈ മക്കൾ സമർപ്പിച്ചിരിക്കുന്ന ആ രണ്ട് നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വരാൻ പോണ കർത്താവ് ഇരുപത്തഞ്ചാം തീയതിയിലത്തെ വൺഡേ ധ്യാനം ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവേ. ഇനി ഞങ്ങൾക്ക് മാതാവിൻ്റെ കപ്പളയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതും നടത്തി തരണമേ കർത്താവേ. യേശുവേ നന്ദി. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തോത്രം. Hallelujah, hallelujah. നീതിമാനം ഔസേപ്പേ, നീതി മാത്രം നടത്തണമേ. ഇന്നു നിന്റെ കൃപയാൽ സ്വർഗം തുറക്കണമേ. ഇന്ന് നിന്റെ കൃപയാൽ സ്വർഗം തുറക്കണമേ. യേശുവിനെ പോലെ ഞങ്ങളെയും നീ വളർത്തിയെടുക്കണമേ ഔസേ പിതാവേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെടവനാവുന്നു. പരിശുദ്ധ തമ്പുരാന്റെമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മോനെ മോളെ, വിഷമിക്കരുത് കേട്ടോ, സന്തോഷത്തിലായിരിക്കട്ടോ. നിങ്ങളുടെ ഏത് നിയോഗങ്ങളായിരുന്നാലും അവിടെ അത്ഭുതം നടക്കും. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ നിന്ന് മോചനം കിട്ടും മക്കളെ. സമാധാനത്തിലിരിക്കുക, സന്തോഷത്തിലിരിക്കുക കേട്ടോ, സന്തോഷത്തിലിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. ഈ പ്രതിസന്ധികളും കടന്നു പോകും മക്കളെ. പിതാവിൻ്റെ പുത്രനും പരിശുദ്ധാത്മാവിന്റെ സ്തുതി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.